സംസ്ഥാനത്ത് പ്രതിദിന പനി ബാധിതരുടെ എണ്ണം 10,000 കടന്നു. 10,135 പേർക്കാണ് കഴിഞ്ഞ ദിവസം പനി ബാധിച്ചത്. ഡെങ്കിപ്പനി ലക്ഷണങ്ങളോടെ ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണം 300-ലേക്ക്. മഴ കനക്കുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശമുണ്ട്.
മഴ ആരംഭിച്ചതോടെ സംസ്ഥാനത്ത് പകർച്ചപ്പനി ബാധിതരുടെ എണ്ണം വീണ്ടും വർദ്ധിക്കുകയാണ്. 10,135 പേരാണ് ഇന്നലെ പനിക്ക് ചികിത്സ തേടിയത്. ഡെങ്കിപ്പനി ലക്ഷണങ്ങളോട് ചികിത്സ തേടി എത്തുന്നവരുടെ എണ്ണം 300-ലേക്ക് എത്തുന്നതും ആശങ്കയാണ്. കഴിഞ്ഞ ദിവസം 264 പേർ ഡെങ്കി ലക്ഷണങ്ങളോടെ ചികിത്സ തേടുകയും 60 പേർക്ക് ഡെങ്കി സ്ഥിരീകരിക്കുകയും ചെയ്തു. 20 പേർക്കാണ് എലിപ്പനി ഇന്നലെ മാത്രം പിടിപെട്ടത്. അതിനിടെ സാംക്രമിക രോഗങ്ങൾ ഏറ്റവും വേഗത്തിൽ പടർന്നു പിടിക്കുന്നത് കുട്ടികൾക്കിടയിലാണ്. അതിനാൽ സ്കൂളിൽ പോകുന്ന കുട്ടികളെ പ്രത്യേകം നിരീക്ഷിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. കഴിഞ്ഞ വർഷം നിരവധി വിദ്യാർത്ഥികൾക്കാണ് വൈറൽ പനി പിടിപെട്ടത്. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും തൂവാല ഉപയോഗിക്കാൻ ശീലിപ്പിക്കണം. മഞ്ഞപ്പിത്തവും വയറിളക്ക രോഗങ്ങളും പടരാതിരിക്കാൻ വൃത്തിയുള്ള ആഹാരം നൽകണം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുട്ടികൾ കളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളും ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. വരുന്ന രണ്ടാഴ്ച സംസ്ഥാനത്തിന് നിർണായകമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. janam, Thiruvananthapuram.